ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് Django പ്രൊജക്റ്റിലൊരു മാസ്റ്റർ ടെംപ്ലേറ്റ്സ് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു തീം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു മെയിൻ പേജ് എങ്ങനെ ചേർത്ത് കൊടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അതായത് ചില വെബ്സൈറ്റുകളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഏറ്റവും മുകളിലുള്ള കാര്യവും അതേപോലെ ഏറ്റവും താഴെയുള്ള കാര്യങ്ങളും എല്ലാ പേജിലും ഒരേപോലെ ആയിരിക്കും വരിക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എല്ലാ പേജിലും ഒരേപോലെ വരേണ്ട കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, മാസ്റ്റർ പേജ് അല്ലെങ്കിൽ തീം അല്ലെങ്കിൽ ബേസ് പേജ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം, ഇതെങ്ങനെ ഉപയോഗിച്ചിട്ട് നമ്മളെ പ്രൊജക്റ്റിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം, നമ്മുടെ പ്രൊജക്റ്റിൽ അത് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ Djangoയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ മാസ്റ്റർ പേജ് അല്ലെങ്കിൽ ബേസ് പേജ് അല്ലെങ്കിൽ തീം. ഇതെല്ലാ പേജിലും ഒരേപോലെ വരുന്നത് കൊണ്ട് നമ്മളെ പല വർക്കുകളും, അതായത് പല പേജിലും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് എഴുതുന്ന പല കോഡുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് കുറക്കാൻ കഴിയും. അപ്പോൾ അതെങ്ങനെ ചെയ്യണു, അതെങ്ങനെ നമ്മളെ പ്രൊജക്റ്റിലേക്ക് ആഡ് ചെയ്യാം, അതെങ്ങനെ ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ടെംപ്ലേറ്റ്സ് എന്നുള്ള ഫോൾഡർ എടുക്കുക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് master.html എന്നൊരു പേജ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ആപ്പിൻ്റെ പേര് സ്റ്റുഡൻറ്റ്, അതിൽ ടെംപ്ലേറ്റ്സിൽ പോയിട്ട് നമ്മൾ പുതിയൊരു ഫയൽ ക്രിയേറ്റ് ചെയ്യണം. അതിൻ്റെ പേര് ഞാനിവിടെ വന്ന് master.html എന്ന് ചേർത്ത് കൊടുക്കുന്നത്. HTML file തന്നെയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ HTML എന്ന് ചേർത്ത് കൊടുത്തു. ഇതിപ്പോൾ ടെംപ്ലേറ്റ്സിംഗ് ആണ്, അത് മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, HTML ആക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, സാധാരണ ചെയ്യുന്ന രൂപത്തിൽ തന്നെ HTML വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഹെഡ് എന്ന് ചേർത്ത് കൊടുക്കാം. സാധാരണ നമ്മൾ പ്രൊജക്റ്റിൽ ചെയ്യുന്ന പോലെ തന്നെ ഹെഡ് എന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ ടൈറ്റിൽ എന്നുള്ളൊരു ഭാഗം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ വന്ന് ടൈറ്റിൽ എന്ന് ചേർത്ത് കൊടുത്തു. ഈ ടൈറ്റിലിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ പല പേജിലും നമുക്ക് പല കാര്യങ്ങളാണ് ടൈറ്റിലായിട്ട് വരുന്നത്. അതായത് ഒരു പേജിൽ ചിലപ്പോൾ ഹോം എന്നായിരിക്കും ടൈറ്റിൽ വരിക, വേറൊരു പേജിൽ നമുക്ക് അബൌട്ട് അസ് എന്നായിരിക്കും ചിലപ്പോൾ ടൈറ്റിൽ വരിക, വേറൊരു പേജിൽ നമുക്ക് ഗാലറി എന്നായിരിക്കും. അപ്പോൾ ഓരോ പേജിനും ഓരോ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ടൈറ്റിൽ നമുക്ക് ഡിക്ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ബ്ലോക്ക് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കേളി ബ്രേസസ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു പെർസെൻറ്റേജ് ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്യാണ്, ബ്ലോക്ക് ടൈറ്റിൽ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, എൻഡ് ബ്ലോക്ക് എന്നും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം ഒരു കേളി ബ്രേസസ് ഇടുക, പെർസെൻറ്റേജ് ഇടുക, എന്നിട്ട് ബ്ലോക്ക് എന്ന് എഴുതുക, എന്നിട്ട് ടൈറ്റിൽ എന്ന് ചേർത്ത് കൊടുക്കുക. ഈ ടൈറ്റിൽ എന്നുള്ള പേര് നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കുക, ഈ പേര് തന്നെ ആവണമെന്നില്ല. അതിനുശേഷം എന്ത് ചെയ്യുക, എല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം എൻഡ് ബ്ലോക്ക് എന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളതാണ് നമുക്കിതിൻ്റെ പ്ലേസ് ഹോൾഡറായിട്ട് വരുന്നത്. അതായത് ഇവിടെയാണ് നമ്മളിതിൻ്റെ കണ്ടൻറ്റുകളൊക്കെ ജനറേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അടുത്തത് മെയിൻ പേജിലേക്ക്, അതായത് മറ്റു പേജിലേക്ക് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് തുടർന്ന് പറഞ്ഞു തരാം. അതിനുശേഷം നമുക്കിവിടെ വന്ന് ഈ ഹെഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ താഴെ എന്ത് ചെയ്യാം, വീണ്ടും നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രധാനമായിട്ടൊരു കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒരു ബ്ലോക്ക് കണ്ടൻറ്റ് മാത്രമായിട്ടാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ബ്ലോക്ക് കണ്ടൻറ്റ് എന്നിട്ട് എന്ത് ചെയ്യണം, അറ്റ് ലാസ്റ്റ് എൻഡ് ബ്ലോക്ക് എന്നും ചേർത്ത് കൊടുത്തു. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ മാസ്റ്റർ പേജിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമായിട്ടാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നമ്മൾ ചെയ്ത പ്രൊജക്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡീറ്റെയിൽ എന്ന പേജിലേക്ക് പോവാം. അതായത് നമ്മൾ ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്ത ആ പേജിനെയാണ് നമ്മൾ ഡീറ്റെയിൽ എന്ന പേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പേജിലേക്ക് നമ്മൾ പോവുക. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, ഓക്കെ, ഡീറ്റെയിൽസ് എന്നുള്ള പേജിന് പകരം നമുക്കിവിടെ വന്ന് ആൾ സ്റ്റുഡൻറ്റ്, ആ ആൾ സ്റ്റുഡൻറ്റ് എന്നുള്ള പേജിലേക്ക് പോകാം. അതിലായിരുന്നു നമ്മളെല്ലാ സ്റ്റുഡൻസിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഈ പേജ് റൺ ചെയ്യിക്കുമ്പോൾ നമുക്ക് ഈ പ്രൊജക്റ്റ് ഒന്ന് റൺ ചെയ്യിപ്പിച്ചിട്ട് ഈ പേജ് വരുമ്പോൾ എന്താണ് നമുക്കതിൻ്റെ ടൈറ്റിൽ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ പ്രൊജക്റ്റ് ഒന്ന് റൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓക്കെ, റണ്ണായി. ഈ പ്രൊജക്റ്റ് റൺ ചെയ്യിക്കുമ്പോൾ നമുക്കിതിൻ്റെ ടൈറ്റിൽ ഇപ്പോൾ പേജ് not now. Okay, ഇവിടെ വന്ന് സ്റ്റുഡൻ്റ് എന്ന് ചേർത്ത് കൊടുത്തു. ഓക്കെ, ഇതിലിപ്പോൾ ടൈറ്റിൽ പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. നമ്മളെ പ്രൊജക്റ്റിൻ്റെ പേരാണ് നമുക്കിവിടെ ടൈറ്റിലായിട്ട് വരുന്നത്. ഇതിന് പകരമായിട്ട് നമ്മളിവിടെ ഈ കൊടുത്ത ആ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ടൈറ്റിലായിരിക്കണം നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇതിൻ്റെ മുകളിലായിട്ട് ഡിസ്പ്ലേ ചെയ്ത് വരേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്ന് ഈ പ്രൊജക്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ടൈറ്റിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമുക്കെന്ത് ചെയ്യാം, ബ്ലോക്ക് കണ്ടന്റ് നേരത്തെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ പേജ്, അതായത് മാസ്റ്റർ എന്നുള്ള പേജ് നമുക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം. അതായത് ഇതിലേക്ക് അത് കൊണ്ടുവരണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ആ ബോഡി അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കാം. കാരണം നമ്മൾ ആ ബോഡി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇതിൽ നമ്മൾ ഡിക്ലെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പേജിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ എന്ത് ചെയ്യാണ്, ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഈ ആൾ സ്റ്റുഡൻറ്റ് എന്നുള്ള പേജിലേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിലുണ്ടായിരുന്ന ഈ ബോഡി എന്നുള്ളത് ഞാൻ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഏറ്റവും മുകളിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ പേജ്, ആ മാസ്റ്റർ എന്നുള്ള പേജിനെ നമുക്കിതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ബ്രാക്കറ്റ് ഇട്ടു. അതിനുശേഷം നമുക്കിവിടെ വന്ന് എക്സ്റ്റെൻഡ് എന്ന് ചേർത്ത് കൊടുക്കുകയാണ്, പെർസെൻറ്റേജ് ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് എക്സ്റ്റെൻഡ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ആ പ്രൊജക്റ്റിൻ്റെ, അതായത് ഏത് പേജിലാണോ നമ്മൾ ക്രിയേറ്റ് ചെയ്തത് ആ പേജിൻ്റെ പേര് ചേർക്കാം. ഇവിടെ ഞാൻ ക്രിയേറ്റ് ചെയ്ത പേജ് പേര് എന്ന് പറയുന്നത് മാസ്റ്റർ എന്നാണ്. ഇതെപ്പോഴും ബിഫോർ HTML ഏറ്റവും മുകളിൽ, അതായത് ഒരു വെബ് പേജ് തുടങ്ങുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഇത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ ഒഴിവാക്കി ഇതേ രൂപത്തിലേക്ക് വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് എക്സ്റ്റെൻഡ് എന്നിട്ടതിന് ശേഷം നമ്മളിവിടെ വന്ന് ആ നമ്മൾ ഏത് ഫയലാണോ ഇതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തത് ആ ഫയലിൻ്റെ പേര് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു.
ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ആ ടൈറ്റിൽ ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ടൈറ്റിൽ കൊണ്ടുവരാൻ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഒരു എൻ്റർ അടിക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കൊരു ടൈറ്റിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ വന്ന് ബ്ലോക്ക്, അതിനുശേഷം ഇപ്പോൾ ഇത് കോപൈലറ്റ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, അതിനെ ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ബ്ലോക്ക് ടൈറ്റിൽ എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഓൾ സ്റ്റുഡൻറ്റ് എന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഓൾ സ്റ്റുഡൻ്റ് ആയിരിക്കും ഇവിടെ ഈ കൊടുത്ത ഡീറ്റെയിൽസ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ഈ ബേസിൻ്റെ ഉള്ളിൽ ഇവിടെ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ പേജ് നമുക്ക് റൺ ചെയ്യിക്കുമ്പോൾ ഇവിടെ ടൈറ്റിലിന് പകരം നമ്മളിവിടെ കൊടുത്ത ഈ ടെക്സ്റ്റ് ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, അവിടെ ഡിസ്പ്ലേ ചെയ്ത് വരിക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇനി ബ്ലോക്ക് കണ്ടന്റ് എന്നും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് ബ്ലോക്ക് ആ കണ്ടന്റിലുള്ള ആ ബ്ലോക്കിലുള്ള കണ്ടന്റാണ് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ വന്ന് ബ്ലോക്ക് കണ്ടന്റ് എന്ന് ചേർത്തു. എന്നിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ പേജിൻ്റെ അവസാനത്ത് നമുക്ക് എന്ത് ചെയ്യാം, എൻഡ് ബ്ലോക്ക് എന്നും ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ കൊടുത്ത കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, എല്ലാ പേജിലും, അതായത് ഈ പേജിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതേപോലെ തന്നെയാണ് വരുന്നത്. പിന്നെ അതിലൊന്നും നമുക്ക് ചേഞ്ച് ഒന്നും വരുത്താനില്ല. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് റൺ ചെയ്യിപ്പിച്ചിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിൽ ടൈറ്റിൽ നോക്കൂ, നമ്മൾ ആ കൊടുത്ത ഓൾ സ്റ്റുഡൻറ്റ് എന്നായിരിക്കും നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരിക. അപ്പോൾ ആ ടൈറ്റിൽ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ടാവും. ഇനി ഇതേ രൂപത്തിൽ തന്നെ നമ്മളിപ്പോൾ ചെയ്തത് ഓൾ സ്റ്റുഡൻറ്റ് എന്ന ഭാഗത്താണ് ചെയ്തത്. ഇതേപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽസ് എന്ന പേജിൽ കൂടി നമുക്ക് ഈ പേജിനൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് എന്ന പേജ് എടുത്തു. ഇതിൻ്റെ ഏറ്റവും മുകളിലുണ്ടായിരുന്ന ഈ ബോഡി എന്നുള്ളത് ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്തു, ഡിലീറ്റ് ചെയ്തു. അതേപോലെ ഇതിൻ്റെ താഴെ ഉണ്ടായിരുന്നത് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളിവിടെ വന്ന് പെർസെൻറ്റേജ് ഇട്ടു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു സ്പേസ് ഇട്ടതിന് ശേഷം എക്സ്റ്റെൻഡ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഡബിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ നമുക്ക് ഏത് ഫയലാണോ ഇതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത് ആ ഫയലിൻ്റെ പേര് നമുക്കിവിടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ഫയലിൻ്റെ പേര് എന്ന് പറയുന്നത് master.html എന്നാണ്. അപ്പോൾ ആ ഫയലിൻ്റെ പേര് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ആ പേജിൻ്റെ പേര് നമ്മളിവിടെ ചേർത്ത് കൊടുത്തു. ഇത് കൊടുക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യാം, മുകളിലായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെ പേജിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇനി ഇവിടെ വന്ന് സ്റ്റുഡൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് പ്രിൻറ്റ് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടേക്ക് ടൈറ്റിൽ എന്നുള്ളത് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യിപ്പിക്കാം. അപ്പോൾ നമ്മൾ ബ്ലോക്ക് ടൈറ്റിൽ എന്നിട്ട് സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ് എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഡീറ്റെയിൽസ് അബൌട്ട് എന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് മോഡിഫൈ ചെയ്യാം. എന്നിട്ട് അബൌട്ട് ഡീറ്റെയിൽസ് അബൌട്ട് അബൌട്ട് എന്ന് ചേർത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്റ്റുഡൻറ്റിൻ്റെ പേര് കൂടി നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഈ കൊടുത്ത പേരായിരിക്കും നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ആ പേരും കൂടി ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്നുകൂടി റൺ ചെയ്യിപ്പിക്കാം. ഇനി അത് മാത്രമല്ല, നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ആ ബ്ലോക്ക് കണ്ടൻറ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടേക്ക് ഒന്ന് ആഡ് ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആ ബ്ലോക്ക് കണ്ടൻറ്റ് എന്നുള്ളത് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അറ്റ് ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യുന്നുണ്ട്, എൻഡ് ബ്ലോക്ക് എന്ന് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു, പെർസെൻറ്റേജ് ഇട്ടു. അതിനുശേഷം നമ്മളിവിടെ വന്ന് എൻഡ് ബ്ലോക്ക് എന്നും ചേർത്തു. അപ്പോൾ ഒരു ബ്ലോക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതെപ്പോഴും എന്ത് ചെയ്യണം, എൻഡ് ബ്ലോക്ക് എന്ന് കൂടി ചേർത്ത് കൊടുക്കണം. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ പേജ് ഒന്നുകൂടി നമുക്ക് സേവ് ചെയ്ത് റൺ ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഓരോ സ്റ്റുഡൻറ്റിൻ്റെ പേര് നമ്മൾ ഡിക്ലെയർ ചെയ്യും. ഇപ്പോൾ 5 മോൾ എന്നാണ് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഏറ്റവും മുകളിൽ നോക്കൂ, സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ് അബൌട്ട് 5 മോൾ എന്ന് വരും. ആ ഡീറ്റെയിൽസ് നമുക്കിവിടെ വന്ന് പ്രിൻറ്റ് ചെയ്ത് വരും. ഇനി ഇതിലാണെങ്കിൽ അഭിനവ് രാജിലാണ് ക്ലിക്ക് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ കാണിച്ചു തരും സ്റ്റുഡൻറ്റ് ഡീറ്റെയിൽസ് അബൌട്ട് അഭിനവ് രാജ്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മളെ ഈ പേജിൻ്റെ ഉള്ളിൽ ആ ഡാറ്റാസ് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ചെയ്ത് വരും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് എങ്ങനെ നമ്മളെ പേജ്, നമ്മളെ ഫയലിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ബേസ് അല്ലെങ്കിൽ മാസ്റ്റർ പേജ് ഉപയോഗിക്കാം എന്നതിനെക്കുറിച്ചാണ്. Djangoയിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂളാണ് മാസ്റ്റർ പേജ്. പല കാര്യങ്ങളും ചെയ്യാനും അതേപോലെ പല വർക്കുകളും പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പല വർക്കുകളും അല്ലെങ്കിൽ ടാസ്കുകളൊക്കെ നമുക്ക് ചെയ്ത് തീർക്കാനും വളരെ ഉപകാരമുള്ളൊരു ടൂളാണ് ഈ മാസ്റ്റർ എന്നുള്ള പേജ്. അപ്പോൾ നിങ്ങൾ ഏതൊരു പ്രൊജക്റ്റ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിലും അതിലെപ്പോഴും എന്ത് ചെയ്യാം, മാസ്റ്റർ പേജ് ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.